നമസ്കാരം, filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. വില്ലനായി സിനിമയിലേക്ക് എത്തിയ താരമാണ് mammootty. പിന്നീട് സഹനടനായും നായകനായും അദ്ദേഹം രംഗപ്രവേശനം ചെയ്തപ്പോൾ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇന്നിപ്പോൾ ഇന്ത്യൻ സിനിമയിൽ തന്നെ മുൻനിര താരങ്ങളിലൊരാളായി മാറിയിരിക്കുകയാണ് അദ്ദേഹം. മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാറിനെ മാറ്റി നിർത്തിയുള്ള ചിത്രങ്ങൾ ചിന്തിക്കാൻ കഴിയില്ലെന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ. സിനിമയ്ക്ക് വേണ്ടി കൃത്യമായി വ്യായാമം ചെയ്ത് ഫിറ്റ്നസ് നിലനിർത്തുന്ന കാര്യത്തിൽ മുൻപന്തിയിലാണ് അദ്ദേഹം. കൃത്യമായ ഡയറ്റും വ്യായാമവും അദ്ദേഹം പിന്തുടരുന്നുണ്ട്. ഇക്കാര്യത്തിൽ യുവതാരങ്ങൾ വരെ അദ്ദേഹത്തെയാണ് മാതൃകയാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാഹനപ്രേമമാണ്. ലേറ്റസ്റ്റ് മോഡൽ കാറുകൾ അദ്ദേഹത്തിനെന്നും വീക്ക്നെസ് ആണ്. വണ്ടികളുടെ ഫീച്ചേഴ്സിനെ കുറിച്ചും മറ്റും അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കാറുണ്ട്. mammootty യുടെ വാഹനപ്രേമം അതേപോലെ തന്നെ ദുൽഖറിനും പകർന്നു കിട്ടിയിട്ടുണ്ട്. ദുൽഖറിൽ തീരുന്നില്ല ഈ വാഹനകമ്പം. അടുത്ത തലമുറയായ മറിയം അമീറ സൽമാനും വാഹനപ്രേമിയാണെന്ന് തെളിയിക്കുന്ന ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ ചിത്രം ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. ജനനം മുതൽ തന്നെ സെലിബ്രിറ്റികളായി മാറുന്നവരാണ് താരങ്ങളുടെ മക്കൾ. നിമിഷ നേരം കൊണ്ടാണ് താരങ്ങളുടെ മക്കളുടെ ചിത്രങ്ങൾ വൈറലാവുന്നത്. കുഞ്ഞുകാറിൽ സഞ്ചരിക്കുന്ന മറിയത്തിന്റെ ചിത്രം ദുൽഖർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. വെളുത്ത ബെൻസ് കാറിൽ വീട്ടിനകത്ത് സഞ്ചരിക്കുന്ന താരപുത്രിയുടെ ചിത്രം നിമിഷ നേരം കൊണ്ടാണ് വൈറലായത്. ഇത് കണ്ടതോടെയാണ് ആരാധകർ കുഞ്ഞു മറിയത്തിന്റെ വാഹനപ്രേമത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. ഇത്തരത്തിലുള്ള കമന്റുകളാണ് മിക്കവരും പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ filmibeat Malayalam.